Hi friends, welcome back to NAVALOGATEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വെറൈറ്റി, നല്ല ജോർജറ്റിന്റെയും ഗ്രേപ്പ് സിൽക്കിന്റെയും നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം കാണാൻ പോകുന്ന നല്ല ഒരു ഗ്രേപ്പ് കളർ കേട്ടോ, നല്ല ഒരു മുന്തിരി കളറാണ്. നല്ല ഫുൾ ഫ്രണ്ട് പോർഷനകത്ത് നല്ല ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കോൺട്രാക്ട് കളറാണ് കൊടുത്തേക്കുന്നത്. ഒരു ഗ്രീൻ കളറും ഒരു പീച്ച് കളറുമാണ് ത്രെഡ് വർക്കായിട്ട് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് ഈ ഗ്രേപ്പ് കളർ തന്നെയാണ്. വിത്ത് ലൈനിങ് ഉണ്ട്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് നല്ല അടിപൊളി ഷോളും കൂടെ ഉണ്ട്. കംപ്ലീറ്റ് സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ത്രെഡ് വർക്കും ഉണ്ട്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ വില വരും 1110 രൂപ മാത്രമേ ഉള്ളേ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സാൻഡോ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും കൂടെ കൊടുത്തേക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല അടിപൊളി മെറൂൺ കളർ ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ആദ്യം വിടർത്തി നോക്കി ആ സെയിം തന്നെയാണ്. ഷോളും ഫുൾ വർക്കും ഉണ്ട്. ഇത് ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ സ്കാലപ്പ് ചെയ്ത ഷോളാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ കളറാണ്. നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. സാൻഡോ മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഒരു സ്കാലപ്പ് ചെയ്ത കംപ്ലീറ്റ് ഫുൾ വർക്കും ഉള്ള ഷോളാണ്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളർ ആണ്. സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. ഷോൾ കംപ്ലീറ്റ് വർക്ക് വരുന്ന ഷോളാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ കണ്ടതെല്ലാം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് ഒരു ഗ്രേപ്പ് സിൽക്ക് ആണ്. നല്ല ഒരു സ്മൂത്തി മെറ്റീരിയൽ ആണ്. ഇത് എല്ലാം പേസ്റ്റൽ കളറാണ് വന്നേക്കുന്നത്. ഇത് ഒരു ഗ്രീൻ കളറാണ്. ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത് ഒരു ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഒരു പാർട്ടി വെയറിനോ ഡെയിലി വെയറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇടാൻ സ്മൂത്തി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഷോൾ വരുന്നത് നല്ല പ്യൂർ കോട്ടന്റെ ഷോളാണ്. ഇതിനകത്തെ സ്ട്രൈപ്സ് സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. വില വരും 710 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ഓണിയൻ പിങ്ക് കളറാണ്. സെയിം തന്നെയാണ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡനകത്ത് ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ലുക്ക് തോന്നിക്കുന്ന നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാട്ടോ.
ഷോൾ വരുന്നത് പ്യൂർ കോട്ടന്റെ ഷോളാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് ആണ് ഒരു നല്ല ഒരു വെറൈറ്റി കളറായിട്ടോ. ഇതിനെ നെക്ക് പോർഷൻ കൊടുത്തേക്കുന്ന ഗോൾഡൻ ത്രെഡിനകത്ത് സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വില വരും 710 രൂപ മാത്രമേ ഉള്ളേ. നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. Thank you.